Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. LP UP അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർ D.El.Ed qualification വേണ്ടതാണ്. കേരള സ്റ്റേറ്റ് D.El.Ed 2024-26 അധ്യാപക പരിശീലന പ്രോഗ്രാമിലെ പ്രവേശനത്തിന് ഈ മാസം 18 വരെ അപേക്ഷിക്കാം. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്കും സ്വാശ്രയ സ്കൂളുകൾക്കുമായി രണ്ട് രീതിയിലാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. പഴയ TTC D.Ed പേര് മാറ്റിയാണ് 2 വർഷ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 50% മാർക്കോടുകൂടി +2 അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. മിനിമം 3 ചാൻസിനുള്ളിൽ പാസ്സാകേണ്ടതാണ്. പിന്നവിഭാഗക്കാർ 45% മാർക്കോടെ പാസ്സാവേണ്ടതാണ്. അവർക്ക് 3 ചാൻസാണ്. പട്ടിക വിഭാഗം +2 പാസ്സായാൽ മതി. ചാൻസുകളുടെ എണ്ണവും നോക്കാറില്ല. ഏജ് ലിമിറ്റ് 17-നും 33-നും ഇടയിലായിരിക്കണം പ്രായപരിധി. പിന്നവിഭാഗക്കാർക്ക് 36 വയസ്സ് വരെ, പട്ടിക വിഭാഗം 38 വയസ്സ് വരെ ആകാം. വിമുക്ത ഭടന്മാർക്ക് സേവന കാലയളവ് നോക്കിയായിരിക്കും കണക്കാക്കുക. സീറ്റുകൾ: സയൻസ് 40%, ഹ്യൂമാനിറ്റീസ് 40%, കൊമേഴ്സ് 20%. ഇതിൽ മാഹി മേഖലയിലുള്ളവർക്ക് 5 സീറ്റ് സംവരണമുണ്ട്. ലക്ഷദ്വീപ് 10 സീറ്റ്, ആൺകുട്ടികൾ 5, പെൺകുട്ടികൾ 5. വിമുക്ത ഭടന്മാർക്ക് ഓരോ റവന്യൂ ജില്ലയിലും 6 സീറ്റുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. 2 സീറ്റുകൾ ജവാന്മാരുടെ കുടുംബത്തിന്, ഭാര്യ, അവിവാഹിതരായ മക്കൾ. ഭിന്നശേഷിക്കാർക്ക് 3% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് കോട്ട എല്ലാ ജില്ലയിലും ഓരോ സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം അപേക്ഷിക്കുന്നവർ ഇതിനാവശ്യമായ രേഖകൾ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ സ്പോർട്സ് കൗൺസിലിന് അപേക്ഷ കൊടുക്കണം. അതോടൊപ്പം എല്ലാ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകരും സർട്ടിഫിക്കറ്റ് കോപ്പി അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് സമർപ്പിക്കേണ്ടതുമാണ്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്: യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് 80%, ഇന്റർവ്യൂ 10%, സ്പോർട്സ്, ഗെയിംസ്, കലോത്സവം എന്നിവയിൽ 10%. മാനേജ്മെന്റിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അത് താഴെ പറയുന്നതാണ്. അപേക്ഷ അയക്കേണ്ട രീതി: വെബ്സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക. മറ്റ് സർട്ടിഫിക്കറ്റുകൾ കോപ്പികൾ സഹിതം എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് സമർപ്പിക്കണം. അതോടൊപ്പം അപേക്ഷയിൽ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കണം. ഇല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ 5 രൂപ ട്രഷറിയിൽ അടച്ച് ആ രസീത് അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. എന്നാൽ കന്നഡ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് അപേക്ഷിക്കുന്നവർ കാസർഗോഡ് ഉപഡയറക്ടർക്ക് അയച്ചു കൊടുക്കണം. തമിഴ് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് അപേക്ഷിക്കുന്നവർ പാലക്കാട്, ഇടുക്കി എന്നീ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് അയച്ചു കൊടുക്കണം. ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് അപേക്ഷിക്കുന്നവർ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. ആംഗ്ലോ ഇന്ത്യൻ അപേക്ഷിക്കുന്നവർ കണ്ണൂർ സെന്റ് തെരേസാസ് ആംഗ്ലോ ഇന്ത്യൻ TTI മാനേജർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. ട്രാൻസ്ഫർ: ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് ട്രാൻസ്ഫർ ഓപ്ഷൻ ഉണ്ട്. ഫസ്റ്റ് സെമസ്റ്റർ എക്സാം കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്റർ ആരംഭിച്ച് 7 ദിവസം കഴിഞ്ഞ് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാവുന്നതാണ്. മാനേജ്മെന്റ് രീതി നോക്കാം. 50% മെറിറ്റ്, 50% മാനേജ്മെന്റാണ് സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നത്. മെറിറ്റിൽ അഡ്മിഷൻ കിട്ടുന്നവർക്ക് വാർഷിക ഫീസ് 30,000, മാനേജ്മെന്റ് കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കുന്നവർ 35,000 രൂപ അടയ്ക്കേണ്ടതാണ്. ഇത് 2 തവണയായി അടയ്ക്കാം. മാനേജ്മെന്റിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് 65%, ഇന്റർവ്യൂ 35%. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ്. അത് ഡിമാൻഡ് ഡ്രാഫ്റ്റായി എടുക്കേണ്ടതുമാണ്. മാനേജ്മെന്റ് സീറ്റിൽ മെറിറ്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ അതാത് ജില്ലാ ഉപഡയറക്ടർമാർക്കാണ് ആപ്ലിക്കേഷൻ ഫീയും 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കേണ്ടതും അയച്ചു കൊടുക്കേണ്ടത്. മാനേജ്മെന്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ അതാത് മാനേജർമാർക്കാണ്. എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥാപനത്തിൽ 100 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുക. അത് ആപ്ലിക്കേഷനും മറ്റു കോപ്പികൾ സഹിതം അതാത് മാനേജർമാർക്ക് അയച്ചു കൊടുക്കുക. ഓരോ ജില്ലയിലെയും അയച്ചു കൊടുക്കേണ്ട ഉപഡയറക്ടർമാരുടെ അഡ്രസ്സാണ് ഈ കാണുന്നത്. വിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ director office, Padmavilasam road, Fort PO, Thiruvananthapuram. Phone number ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊല്ലം, തേവള്ളി PO, Kollam. Pathanamthitta, Thiruvalla. ഇങ്ങനെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസ ഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് ഇവ സെയിമാണ്. ആലപ്പുഴ സിവിൽ സ്റ്റേഷന് സമീപം head post office PO Alappuzha. Vaiskarakunnu PO Kottayam. Thodupuzha Idukki, civil station Kakkanad Ernakulam, civil station Ayyanthole Thrissur, civil station Palakkad, Kottappadi Malappuram, Mananchira Kozhikode, civil station Kalpetta north Wayanad, Kannur, Kannur PO Kannur, civil station Vidyanagar PO Kasaragod. Prospectus നോക്കി ട്രെയിനിങ് സ്കൂൾ ലിസ്റ്റ് നോക്കാവുന്നതാണ്. എവിടെയാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം, പ്രോസ്പെക്ടസ് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.